ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പും കൂടിയാണിത്. തോറ്റെങ്കിലും കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഒരു ശിഥിലമായി കിടക്കുന്ന ഒരു രീതിയാണ് ആകെ കിടന്നിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വേഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്.
അൻവർ നേടിയ വോട്ടുകൾ അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ അംഗീകാരമായിട്ട് കാണണ്ടേ? അപ്പൊ സർക്കാരിനെതിരായിട്ടുള്ളൊരു ഇത് തന്നെയായിട്ട് കാണണ്ടായിരുന്നു.
അൻവർ എന്തു പറഞ്ഞു എന്ന് പറഞ്ഞു, എന്താണ് പിന്നെ അൻവർ പറയുന്ന കാര്യങ്ങൾ അൻവറിന് വല്ല ബോധ്യമുണ്ട്? എത്ര തവണ ഇപ്പൊ നിങ്ങളെ മുന്നിലല്ലേ ഇത് എല്ലാ ദിവസവും അൻവർ മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്ര സമയമാണ് ഒരു വാക്കിന് നിലനിൽക്കുന്ന ടൈം എത്രയാണ്? ഞങ്ങളെ കൂട്ടത്തിലുണ്ടായിരുന്നപ്പോൾ ഞങ്ങൾക്കറിയാം എത്ര ടൈമാണ് ഒരു വാക്ക് പറഞ്ഞിട്ട് എത്ര സമയം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് തലേദിവസം രാത്രി ഒരു ഭയങ്കര എന്താ പറയാ ഒരു പത്രസമ്മേളനം, എൻ്റെ അടുത്തൊരു ബോംബ് പൊട്ടിക്കാണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പത്രസമ്മേളനം വിളിച്ചത്. അതിൽ പറഞ്ഞ എന്താ, ഒന്നാമത്തെ സ്ഥാനാർത്ഥി ഞാനാവും, രണ്ടാമത്തെ സ്ഥാനാർത്ഥി സ്വരാജാവും, ഇങ്ങനെ മൂന്നാമത്തെ സ്ഥാനത്താവും ആര്യാടൻ ഷൗക്കത്ത്. ഇത് നിലനിൽപ്പിന്, അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. കാരണം ഏത് മുന്നണിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ ഇനി തുടരാൻ കഴിയില്ല. അപ്പോൾ വലതുപക്ഷ മുന്നണിയിൽ കയറി കൂടണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ഒരു സ്പേസ് കണ്ടെത്തണം. ആ സ്പേസ് കണ്ടെത്താൻ വേണ്ടി അപ്പപ്പോ തോന്നുന്ന ഓരോ കാര്യങ്ങൾ പറയണം. അതിന് നമ്മളത്ര ഗൗരവം കൊടുക്കേണ്ടതില്ല. അതാ രീതിയിൽ വിടുക എന്നുള്ളതാണ്. അത് എവിടെ എത്തുന്നുള്ളത് പിന്നീട് നമുക്ക് കാണാം. ഇപ്പോൾ വന്നിട്ടുള്ള കാര്യങ്ങളും കൂടി വെച്ച് കാണാം. പിന്നെ കുറച്ച് വോട്ട് എല്ലാറ്റിനോടും ഒരു പിന്നെ എതിർപ്പുള്ള കുറെ വോട്ടുകളൊക്കെ അൻവർ പിടിച്ചിട്ടുണ്ടാവും. അതിൽ ഇടത് വലത് മുന്നണികളുടെ ഒക്കെ ഉണ്ടാവും. അത് നമ്മൾ പരിശോധിക്കണുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഇടതുപക്ഷത്തു നിന്ന് അങ്ങനെ വല്ല വോട്ടും ചോർന്നുണ്ടോ അത് പരിശോധിക്കപ്പെടും എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ വഴിക്കടവ് പോലുള്ള ഒരു പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ അല്ലല്ലോ വോട്ട് കൂടുതൽ പിടിച്ചിട്ടുള്ളത്, അത് UDFന്റെ വോട്ട് തന്നെ കൂടുതൽ പിടിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ സ്ഥലത്തും അതേ പാറ്റേൺ ആണോ തുടർന്നിട്ടുള്ളത് നമുക്ക് കൂടുതൽ പരിശോധനയ്ക്ക് ശേഷമേ പറയാൻ കഴിയുള്ളൂ.
പക്ഷെ അമരമ്പലവും ഒപ്പം തന്നെ ഈ nilambur നഗരസഭയിലും വലിയ തോതിൽ വോട്ട് ചോർച്ച.
ഇത് രണ്ടും വ്യത്യസ്തമാവും. ഇതിപ്പോ ഒരേ കാരണം കൊണ്ടാവില്ല അമരമ്പലത്തും പിന്നെ ഇവിടെ മറ്റേ ഇവിടെ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും. പോത്തുകല്ല് എന്ന് പറഞ്ഞത് അങ്ങനെ ഇടതുപക്ഷത്തിനൊരു വലിയ കോട്ടയൊന്നുമല്ല. ഇടതുപക്ഷത്തിന്റെ വല്ലാത്ത ഭൂരിപക്ഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എത്ര ഭൂരിപക്ഷം കിട്ടിയെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ അമരമ്പലത്തും മുനിസിപ്പാലിറ്റിയിലൊക്കെ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും രീതിയിലുള്ള പ്രത്യേകതകളുണ്ടോ ഈ വോട്ടിംഗ് പാറ്റേൺ എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് വരും. എന്തെങ്കിലും അപാകതകൾ ഉണ്ടെങ്കിൽ വളരെ ഗൗരവതരമായി പാർട്ടി അത് പരിശോധിക്കും, തിരുത്തും. നമുക്കുള്ളതൊരു പാടാണ് തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. ഓരോ തെരഞ്ഞെടുപ്പും ജയിച്ചാലും തോറ്റാലും ഒക്കെ അതൊരു പാടാണ്. അതിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ടാവും. ആ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങൾ ഉൾക്കൊണ്ട് തിരുത്തേണ്ടത് തിരുത്തി പാർട്ടി വളരെ ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്ന തെരഞ്ഞെടുപ്പും കൂടിയാണിത്. തോറ്റെങ്കിലും കാരണം കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒരു അനുഭവം വെച്ച് നോക്കുമ്പോൾ ഒരു ശിഥിലമായി കിടക്കുന്ന ഒരു രീതിയാണ് ആകെ കിടന്നിരുന്നത്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ വേഗത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തിരിച്ചു വരുന്നുവെന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്.
സർക്കാരിന്റെ ഒരു വിലയിരുത്തലാകുമെന്ന് സ്ഥാനാർത്ഥി നേരത്തെ പറയുകയുണ്ടായി.
അത് ഇപ്പം ഇന്നലെ സ്വരാജൻ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. എന്താ സർക്കാരിനെ കുറിച്ച് പറയുക? എന്താ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറഞ്ഞാൽ എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. എന്താ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു കാര്യം എന്താണ്? എന്താണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാട്ടിലെ ജനങ്ങളോട് ചെയ്ത തെറ്റ്? ആ തെറ്റെന്താണെന്ന് പറഞ്ഞാലല്ലേ നമുക്കത് സംബന്ധിച്ച് വിശദീകരിക്കാം. ഇപ്പോൾ ഒരു ഞങ്ങളൊക്കെ വീടുകളിൽ പോയിട്ടുള്ള ആളുകളാണ് അവിടുത്തെ വോട്ടർമാരെ കണ്ടിട്ടുള്ളത്. ഒരാൾ പോലും ഗവൺമെന്റിനെ കുറിച്ചൊരു വിമർശനം. പിന്നെ വേറെ ചില സ്വാധീനങ്ങളുണ്ട്, നമ്മളെ വോട്ടർമാരെ സ്വാധീനിക്കുന്ന പല ഘടകങ്ങളുണ്ട്. ഒരു ഭരണപരമായ കാര്യങ്ങൾ മാത്രമല്ല വോട്ടർമാരെ സ്വാധീനിക്കുക, വേറെ ചില പിന്നെ അതിന്റെ എന്താ പറയുക ഇന്നർ പൊളിറ്റിക്സ് ഉണ്ട് കുറച്ച്. അത് ഘടകങ്ങൾ സ്വാധീനം ചെലുത്തി അതിന്റെ ഭാഗമായിട്ടൊക്കെ ചില പ്രശ്നങ്ങളുണ്ടാവും. അല്ലാതെ ഗവൺമെന്റ് എന്താ ചെയ്ത് ഇപ്പോൾ സ്കൂളുകൾ നന്നാക്കിയ തെറ്റാണ്, അല്ലെങ്കിൽ സ്വരാജിനെ ചോദിച്ചിട്ടുണ്ട് നമ്മൾ ആതുരാലയങ്ങൾ നന്നാക്കിയ തെറ്റാണ്, അല്ലെങ്കിൽ പെൻഷൻ കൊടുക്കണം, ഇതാണോ നമ്മൾ ചെയ്യുന്ന തെറ്റ്? കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ സാമ്പത്തികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നതിനിടയിലും സർക്കാർ സർക്കാരിൻ്റെതായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നില്ല. ഏതെങ്കിലും ഒരു പ്രവർത്തനം തടസ്സമുണ്ടോ? ഏതെങ്കിലും ഒരു ജനവിഭാഗത്തെ നിരാശപ്പെടുത്തുന്ന നിലപാട് ഗവൺമെന്റ് സ്വീകരിക്കുന്നുണ്ടോ? ചിലത് കുറച്ച് നീണ്ടുപോകുന്നുണ്ട് എന്നുള്ളത് സ്വാഭാവികമാണ്. കാരണം സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമാണല്ലോ. കേരളം പോലെ ഒരു സംസ്ഥാനത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിന്റെ എല്ലാ മേഖലകളും നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്. അതിനനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ മലയോര മേഖലയിലെ പ്രതിഷേധം വോട്ടായി മാറിയിട്ടുണ്ടാവും.
അല്ല, മലയോര മേഖലയിൽ ഇനിയും എന്ത് ചെയ്യണം എന്നുള്ളത് സർക്കാർ ആലോചിക്കും. അതിനൊന്നും മുഖ്യമന്ത്രി തന്നെ പൊതുയോഗങ്ങളിൽ പറഞ്ഞ എന്താ, കേന്ദ്ര ഗവൺമെന്റ് എടുക്കുന്ന നിലപാട് ഇതാണ്, ഇന്ന നിലപാടാണ്, ഇത് ജനവിരുദ്ധ നിലപാടാണ്. പക്ഷെ ആ നിലപാടുമായി സംസ്ഥാന സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇക്കാര്യങ്ങളിൽ ഗവൺമെന്റ്, സംസ്ഥാന സർക്കാർ ഉചിതമായി തീരുമാനമെടുക്കും. ഇത് പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും വിശദമായി മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നും മലയോര മേഖലയിലെ ഇതിപ്പോ മലപ്പുറം ജില്ലയിലെ നിലമ്പൂരുണ്ടായ ഒരു പ്രത്യേക സാഹചര്യം മാത്രമല്ല, കേരളത്തിനകത്ത് ഉടനീളമുണ്ട്, വലിയ വനമേഖലയും നമുക്കുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് എങ്ങനെ ചെയ്യാൻ കഴിയുമെന്ന് സംസ്ഥാന സർക്കാർ പരിശോധിക്കും. അതിന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അതും കൂടി പരിശോധിച്ചിട്ട് വെച്ചിട്ട് കാര്യങ്ങൾ ഗവൺമെന്റ് കൈകാര്യം ചെയ്തു പോകും.
ഈ വർഗീയ ശക്തികളുടെ വോട്ട് പിടിച്ചാണ് UDF വിജയിച്ചതെന്ന് വിജയരാഘവൻ ഉൾപ്പെടെ പറഞ്ഞു.
അത് പിന്നെ അത് പറയേണ്ട കാര്യമില്ലല്ലോ. വിജയേട്ടൻ പറഞ്ഞത് മാത്രമല്ലല്ലോ, നമുക്ക് നാടിനൊന്നായി ജമാഅത്തെ ഇസ്ലാമിനെ അംഗീകരിച്ച് അതിനെ സാധൂകരിച്ച ഒരു രാഷ്ട്രീയ നേതാവല്ലേ, അതിന്റെ രാഷ്ട്രീയ ഘടകല്ലേ UDF. എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. എത്ര കാലം എന്താ ന്യായം അതിനൊക്കെ പറയാ? അതിങ്ങനെ പറഞ്ഞുകൊണ്ട് എല്ലാ വർഗീയവാദികളുടെയും വോട്ട് വാങ്ങുന്നുണ്ട്. ഒരു വർഗീയവാദികളുടെ മാത്രമല്ല, BJPന്റെ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പിന് ശേഷം പറഞ്ഞതെന്താ, ഞങ്ങളുടെ വോട്ട് ചോർന്നിരിക്കാം, 10-17,000 വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടി കഴിഞ്ഞ BJP ആണ്. ഇപ്പൊ എത്ര കിട്ടിയത്? 8,000 സംതിങ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കിട്ടിയോന്ന് എനിക്കറിയില്ല, എന്റെ വ്യക്തമായ കണക്ക് എന്റെ കയ്യിലില്ല. പക്ഷെ വോട്ടെല്ലാം ഏത് വർഗീയവാദ ഞങ്ങൾ നിർത്തുന്ന നിലപാടെന്താ? ഒരു വർഗീയവാദിയുടെയും വോട്ട് സ്വീകരിക്കുക, വോട്ട് ഞങ്ങൾക്ക് വേണ്ട. പിന്നെ UDF എടുത്ത നിലപാടെന്താ? എല്ലാ വർഗീയവാദികളും ഞങ്ങളിലേക്ക് വരും. ഇതല്ലേ അവരെ നിലപാട്. രണ്ടും വ്യത്യസ്തമാണ്. കേരളത്തിന്റെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ്, നമ്മളോരോരു മനുഷ്യനായി നിലനിൽക്കണം എന്നുള്ളതിന്റെ സമരമാണ് ഇടതുപക്ഷം മുന്നോട്ട് വയ്ക്കുന്നത്. അതല്ല വലതുപക്ഷത്തിന്റെ എല്ലാ തീവ്രവാദികളെയും ഒരുമിപ്പിച്ച് നിർത്തി ഞങ്ങൾക്ക് എങ്ങനെങ്കിലും ഇനി കഴിഞ്ഞ 9 കൊല്ലം ഭരണത്തിന് പുറത്താണ്. ഇനി എങ്ങനെങ്കിലും ഭരണത്തിൽ കയറി അതിനെന്തൊക്കെ വിക്രിയകളാണ് ഇവർ കാട്ടിക്കൂട്ടുന്നത്. നിങ്ങളവിടെ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇപ്പൊ ജയിച്ചതിന്റെ ശേഷം നിങ്ങൾ ഇറങ്ങിയിട്ടുള്ള റീൽസുകളൊന്നും പരിശോധിച്ചാൽ നിങ്ങൾ എത്രത്തോളം പരിശോധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഓരോരുത്തർ PC Vishnunath ഒന്നിടുമ്പോ മറ്റേ ഷാഫി പറമ്പ് ഇവരൊക്കെ ഒരു ക്യാമറ സെറ്റുമായിട്ട് നടക്കുക. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ? എന്നിട്ട് അതിനെ ബാല്യ രൂപത്തിൽ പർവ്വതീകരിക്കുകയാണ്. നിങ്ങളോ ഞാനിപ്പോ കണ്ട റീൽസുകളെ കുറിച്ച് ഞാൻ പറഞ്ഞത് ഓരോരുത്തരും അതൊക്കെ ഉണ്ടാക്കുന്ന ഉൾപ്പിരിവുകളുണ്ട്. അത് വലതുപക്ഷ രാഷ്ട്രീയത്തിൽ പ്രതിഫലിക്കും, അതിലൊന്നും സംശയമില്ല. അവരൊക്കെ നടക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ അവരുടെ വ്യക്തിത്വം ഉയർത്തിപ്പിടിക്കാനാണ്. ഞങ്ങളതിനല്ല, ഞങ്ങളുടെ പാർട്ടിയുടെ പ്രാധാന്യമാണ് ഉയർത്തിപ്പിടിക്കുന്നത്. അതാണ് അതിലെ പ്രത്യേകത.